പ്രത്യേക സാഹചര്യത്തിൽ സ്വർണ്ണവില തകർന്നെങ്കിലും, I mean Kerala മാർക്കറ്റിലേക്ക് നോക്കുമ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റ് ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിലാണ്. അപ്പോൾ ഗോൾഡ് വീണ്ടും ഒരുപാട് തകർച്ചകളിലേക്ക് സാധ്യതയുണ്ട് എന്നൊക്കെ ചില അനലിസ്റ്റുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മൂവായിരത്തി ഒരുന്നൂറിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളറൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തൊട്ട കാരണം കൊണ്ടേ. അപ്പോൾ അങ്ങനത്തെ ചില നിരീക്ഷണങ്ങളൊക്കെ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് യു എസ് ഡോളർ ഗോൾഡ് തൊട്ട ശേഷമാണ് ഈ തകർന്നത് കൊണ്ട് അങ്ങനെ പല പല ആളുകളും പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ കരുതുന്നത് അങ്ങനെ ഒരു തകർച്ചയ്ക്ക് സാധ്യതയില്ല എന്നുള്ളതാണ്. ഗോൾഡ് ഇവിടെ ജസ്റ്റ് ഈ ഒരു പൊസിഷനിൽ തന്നെ കീപ്പ് ചെയ്യാനാണ് സാധ്യത. ഹയർ ലെവലിൽ ബൈയിങ്ങും സെല്ലിങ്ങും പ്രോഫിറ്റ് ടേക്കിങ്ങും സേഫ് ഹെവൻ ഡിമാൻഡും ഒക്കെ പാടെ എന്താ ഒരു പ്രത്യേക ബാലൻസ്ഡ് ഒരു ഇക്വിലി ഇക്വിലിബ്രിയത്തിൽ നിൽക്കുമെന്നാണ് ഇന്ത്യറിയലിന്റെ ഒരു നിഗമനം എന്നുള്ളതാണ്. എന്തായാലും ഗോൾഡ് ഇന്ന് രാവിലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു, അറിയാമല്ലോ. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിന്ന് ആദ്യം എന്ത് ചെയ്തു, നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞാണ്ട് എഴുപതിനായിരത്തി നാൽപ്പതായി മാറിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇന്ന് വീണ്ടും ഇരുന്നൂറ്റി എൺപത് രൂപ അവിടുന്നും കുറഞ്ഞാണ്ട് അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതായി മാറി. നാളെ ഒരു ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അത് കാര്യമാക്കേണ്ട, ഗോൾഡ് ഇനി ഈ റിസ്ക് ടെൻഷനിൽ വീണ്ടും കുതിച്ചുയർന്നേക്കും.